ഉത്തര മലബാറിലെ തെയ്യാട്ടക്കാലത്തിന് തുടക്കം കുറിക്കുന്ന തുലാപ്പത്തിന് ഇനി ഏതാനും ആഴ്ചകൾ മാത്രം ശേഷിച്ചിരിക്കെ ദൈവങ്ങളെ, തങ്ങളുടെ ആരാധനാമൂർത്തികളായ കുലദൈവങ്ങളെ അതിൻ്റെ അവരുടെ പുറപ്പാടിനാവശ്യമായ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരിക്കുകയാണ് ഭക്തജനങ്ങൾ. പുലംവനത്തെ ചെമ്പിലോട്ട് ഭൂതം തെയ്യത്തിന് വേണ്ടുന്ന നെല്ലും കതിരും വൈക്കോലും ഉണ്ടാക്കുന്നതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ വളരെ നേരത്തെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. പരമ്പരാഗത രീതിയിൽ പുനം കൊത്തി നെല്ല് വിതച്ച് അത് വളർന്ന് കതിരിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഏതാനും ആഴ്ചകൾ കഴിയുമ്പോൾ കൊയ്യാനാവുന്നതാണ്. ഇതിനു വേണ്ടുന്ന പ്രവർത്തനങ്ങൾ പ്രധാനമായിട്ടും സ്ത്രീകളാണ് ചെയ്തു വരുന്നത്. സുശീലയും തമ്പായിയും ഓമനയും പൊന്നിയും ശാന്തയും കാർത്യായനിയും ജാനകിയും അവരെ സഹായിക്കുന്നതിന് സജീവനും ഗിരീശനുമൊക്കെ പ്രവർത്തിക്കുകയാണ്. ആദിവാസി സമൂഹത്തിൻ്റെ പരമ്പരാഗത രീതിയിലുള്ള നെല്ല് വിതക്കൽ ചടങ്ങാണ് കാണുന്നത്. പാട്ടുപാടി താളത്തിലാണ് അവർ ജോലി ചെയ്യുന്നത്.
തൊമര, ഇങ്ങനെയൊക്കെയാണ് അവർ കൃഷി ചെയ്ത് അവർ കഴിക്കുന്നത്. അപ്പം ഇത് നമുക്കൊരു മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരു ആഗ്രഹം നമുക്ക് തോന്നി. അങ്ങനെ നമ്മൾ ചെയ്തു. പിന്നെ ദൈവങ്ങൾക്കും നമുക്ക് ഇത് നമുക്ക് കൊടുക്കണം എന്നൊരു മനസ്സിലൊരു വിചാരം പോയി. അങ്ങനെയാണ് നമ്മൾ ഇത് ചെയ്തത്. പാടിമ്മലും കൊടക്കേരിലും രണ്ട് ദൈവത്താറുണ്ട്. അവർക്ക് പിന്നെ നെല്ലിടിച്ച് അവല് വേണം, പിന്നെ നെല്ല് ഇടിച്ചിട്ട് അതിൻ്റെ അരി വേണം, നെല്ല് വേണം കലശം വെക്കാൻ, പള്ളിപ്പുറം ഇട്ടിട്ട് അതിനു വേണ്ടിയാണ് നമ്മൾ ഇത് മുന്നോട്ട് ഇറങ്ങി തിരിച്ചത്. പിന്നെ നമുക്ക് പെരപ്പുറത്ത് കയറുന്ന തെയ്യം ചെമ്പിലോട്ട് വീരനും ചെമ്പിലോട്ട് ബോധി. അപ്പോൾ അവർക്കും ഈ പെരപ്പുറത്ത് കയറുന്ന തെയ്യത്തിന് പിന്നെ നെല്ല് ഞങ്ങൾക്ക് ആവശ്യമാണ്. പിന്നെ നെല്ല് വേണം. നെല്ലിൻ്റെ കതിര് കതിര് തെയ്യത്തിന് ഒക്കെ കൊടുക്കാൻ നമ്മളൊരു മുറത്തിലിട്ടിട്ട് വേണം ആ നെല്ല് തെയ്യത്തിന് നമ്മൾ കൊടുക്കാൻ. പിന്നെ ആ നെല്ലിൻ്റെ പുല്ല് നമുക്ക് അതിൻ്റെ പെര മേഞ്ഞ് കൊടുക്കാനും നമുക്കത് ആവശ്യമാണ്. അപ്പൊ നമ്മൾ ഈ രണ്ട് വർഷം നമ്മൾ ഈ തെയ്യം നടത്തിയത് നമ്മൾ പുറത്തുനിന്ന് നമ്മൾ വാങ്ങിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ നമുക്ക് ഇതൊരു വർഷം നമുക്ക് ഈ പിന്നെ ഈ അമ്പലത്തില് സ്ഥലത്ത് തന്നെ കൃഷി ചെയ്തിട്ട് നമുക്ക് ഇത് ദൈവത്താർക്ക് നമുക്ക് കൊടുക്കാലോ. അവർക്കും അവര് നമ്മളെ കൂടെ ഉണ്ടാവും.
അവരുടെ അനുഗ്രഹം നമുക്കുണ്ടാവും എന്നൊരു വിശ്വാസം ഞങ്ങൾക്കെന്നും ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അങ്ങനെ ഒരു വിശ്വാസം ഞങ്ങൾക്ക്.